പത്തനാപുരംസെന്റ് സ്റ്റീഫൻസ് സ്‌കൂളിൽ കൗതുകവും പുതുമ നിറഞ്ഞതുമായജിംഗിൾ ബെൽസ് 2023 പരിപാടി സംഘടിപ്പിച്ചു. സ്കൂളിന്റെ 98-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് 98 ക്രിസ്മസ് പാപ്പന്മാരെ അണിനിരത്തി ഫാദേഴ്സ് മീറ്റ് എന്ന പരിപാടി സംഘടിപ്പിച്ചത്.
സെന്റ് സ്റ്റീഫൻസ് സ്കൂളിന്റെ കുട്ടികളുടെ ഹൃദയ വികാരമാണ് ഈ ക്രിസ്മസ്. ഈ സന്ദേശം പത്തനാപുരം പ്രദേശത്തിനെ മുഴുവൻ അറിയിക്കുവാൻ വേണ്ടി ഞങ്ങൾ അധ്യാപകരും ഏറ്റവും ബഹുമാനപ്പെട്ട സുബിനച്ചനും അതേപോലെ തന്നെ PTA president, vice president, MTA president, PTA executive members എല്ലാവരും ഈ സന്തോഷത്തിൽ ഒത്തുചേർന്നിട്ടുണ്ട്.
ബസ് സ്റ്റാൻഡ്, ടൗൺ, പഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിലൂടെ നീങ്ങിയ പാപ്പമാർ കാഴ്ചക്കാർക്കും ഓട്ടോ സ്റ്റാൻഡ്, ഡ്രൈവേഴ്സ്, വ്യാപാരികൾ, ബസ് യാത്രികർ തുടങ്ങിയവർക്കും ക്രിസ്മസ് ആശംസ നേർന്നു. തുടർന്ന് ക്രിസ്മസ് സന്ദേശ ഗാന മത്സരങ്ങൾ ജിംഗിൾ ബെൽസ് സ്പോട്ട് എന്ന പേരിൽ നടത്തി. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ജിംഗിൾ ബെൽസ് 2023 പൊതുസമ്മേളനത്തിന് PTA president Shiju Thomas അധ്യക്ഷനായിരുന്നു. മൗണ്ട് താബോർ ദയറ സെക്രട്ടറി ഫാദർ ഫിലിപ്പ് മാത്യു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സത്യം ഒരു നാൾ വിജയിക്കും എന്നാണ് ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് അടക്കപ്പെടും, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സത്യത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു സമൂഹമാവണം നാം. സത്യത്തെ പിന്തുണയ്ക്കുന്ന ഒരു സമൂഹമായി നാം മാറണം. സത്യം ജനിക്കപ്പെടുമ്പോൾ ഒരിക്കലും നമ്മൾ എന്താണ്, അസ്വസ്ഥരാവരുത്. നന്മയുള്ള, സാഹോദര്യമുള്ള സ്നേഹത്തിന്റെ ക്രിസ്മസ് എല്ലാവർക്കും ആശംസിക്കുന്നു.
ചാച്ചിപ്പുന്ന ശാലോം മാർത്തോമ സ്കൂൾ മാനേജർ ഫാദർ ഷാജി K Thomas Christmas സന്ദേശം നൽകി. ചടങ്ങിൽ സ്കൂൾ പ്രഥമാധ്യാപകൻ സ്ലീബ വർഗീസ്, school governing board member Father Subin Varghese, Saint Stephen's HSS principal Shibu P Abraham, school deputy പ്രഥമാധ്യാപകൻ സനൽകുമാർ, staff secretary Sunoj S Nair, programme convener Sheeja CM, school leader Althaf M തുടങ്ങിയവർ സംസാരിച്ചു.
ക്രിസ്മസ് ആഘോഷിക്കുന്നതായുള്ള നാളുകളാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നതായ ചില വാക്കുകളുണ്ട്. ഒന്ന് സ്നേഹമാണ്, രണ്ട് സന്തോഷമാണ്, മൂന്നാമത് ഉപയോഗിക്കാറുണ്ട് വിശ്വാസം, സമാധാനം, പ്രത്യാശ ആദിയായ വാക്കുകൾ.
News bureau, Pathanapuram.